നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിയോജക മണ്ഡലം കെ എസ് യു പ്രസിഡന്റായി അൻഷിഫ് ചോക്കാട് സ്ഥാനമേറ്റു. വണ്ടൂർ കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടത്തിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങും ലീഡേഴ്സ് മീറ്റും കെ പി സി സി അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പുതിയ പ്രസിഡന്റായി ഇന്ന് അൻഷിഫ് ചോക്കാട് ചുമതലയേൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നേതൃതല സംഗമമാണ് നമ്മളിവിടെ ഇന്ന് വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരള വിദ്യാർത്ഥി യൂണിയൻ കേരളത്തിലെ വിദ്യാർത്ഥി ചരിത്രത്തിൽ ഒട്ടേറെ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. എനിക്ക് മുമ്പ് ഇവിടെ എല്ലാവരും കെ എസ് യുവിൻ്റെ നേതാക്കൾ സംസാരിച്ചു. ഒട്ടേറെ വിദ്യാർത്ഥികളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് കേരളത്തിലെ തെരുവുകളിൽ നേതൃത്വം നൽകിയിട്ടുള്ള സംഘടനയാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ എന്ന് പറയുന്നത്. കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിന് സംഭാവന ചെയ്ത ഒരുപാട് നേതാക്കന്മാർ നമുക്ക് മുമ്പ് ഉണ്ട്. ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഗതിവിഗതികളെ നിയന്ത്രിച്ചിരുന്ന ശ്രീ എ കെ ആന്റണി കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ചുറുചുറുക്കുള്ള നേതാവായിരുന്നു. അതുപോലെ തന്നെ അന്തരിച്ച കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹം കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ തൻ്റെ രാഷ്ട്രീയ ജീവിതം രാഗി മിനുസപ്പെടുത്തി കേരളത്തിന് ഒട്ടേറെ അനുഭവങ്ങൾ പകർന്നു നൽകിയ ഒരു മുൻ കെ എസ് യു നേതാവായി. അതുപോലെ തന്നെ കെ എസ് യുവിൻ്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ വയലാർ രവിയെ പോലെയുള്ള ഇന്ന് ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃനിരയിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാരുടെ കേരളത്തിലെ പട്ടിക പരിശോധിച്ചാൽ കേരള വിദ്യാർത്ഥി യൂണിയൻ ജന്മം നൽകി ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ നേതാക്കന്മാരുടെ ഒരു പരമ്പരയിലെ ഇന്നത്തെ കണ്ണികളാണ് എനിക്ക് മുമ്പിലിരിക്കുന്ന ഈ വിദ്യാർത്ഥികളെന്ന് പറയുന്നത്.
കെ എസ് യു മലപ്പുറം ജില്ലാ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അനൂജ് കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ശ്യാം പാന്തർ, മുഹ്സിൻ തിരുവാലി, ജ്യോതിഷ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സക്കീർ ഹുസൈൻ, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് റഹീം മൂർക്കൻ, വണ്ടൂർ മണ്ഡലം youth Congress president Aflah, K S U മണ്ഡലം പ്രസിഡന്റുമാർ, വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കോളേജ് യൂണി സ്കൂൾ യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.